വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴത്തേനും എനിക്കിങ്ങനെ അനുഭവപ്പെടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എത്ര ഇങ്ങനെ ചില നേരങ്ങളിൽ എത്ര ഇങ്ങനെ കണ്ണീരിങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കരയണമെന്നൊന്നും ഓർക്കത്തില്ല. പക്ഷേ ഇങ്ങനെ കുർബാന സ്വീകരിക്കാൻ ഇങ്ങനെ ലൈനിൽ നിൽക്കുമ്പോഴത്തേനും അറിയാതെ ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുക. ഞാൻ കര കരയുന്നതിൽ എനിക്ക് സങ്കടമോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ തമ്പുരാൻ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആ അങ്ങനെ ഒരു സന്തോഷമുള്ളൂ. ഞാൻ ആ ലൈനിൽ നിൽക്കുമ്പോഴത്തേനും അറിയാതെ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി വരും. എൻ്റെ ഹൃദയം ഇങ്ങനെ കത്തുന്നത് എനിക്കിങ്ങനെ ഫീൽ ചെയ്യാം. എനിക്ക് ഹൃദയത്തിൽ ആ ഒരു ഇതിങ്ങനെ ഫീൽ ചെയ്യാവേ. ഞാനിങ്ങനെ ലൈനിൽ നിൽക്കുമ്പോഴത്തേനും ചേച്ചി പറഞ്ഞതനുസരിച്ച് ഞാനിങ്ങനെ കൈകൂപ്പി ആഗ്രഹത്തോടെ ഇങ്ങനെ ഈശോയെ സ്വീകരിക്കാൻ പോകുമ്പോഴത്തേനും എൻ്റെ ഹൃദയം ഇങ്ങനെ ടപ്പ് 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 എന്ന് ഇടിക്കുന്നത് ആ ഒരു വിഷ്വൽ എനിക്കിപ്പോഴും ഇങ്ങനെ ആ ലൈ ബാക്കി കുർബാന അങ്ങനെയൊന്നും ഓർമ്മയില്ല. പക്ഷേ ഞാൻ ആ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ആ ലൈനിൽ പോയത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലിങ്ങനെ ഉണ്ട്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഞാനിങ്ങനെ പറയുമ്പോഴത്തേനും ഇതൊരു ഹാലൂസിനേഷൻ അല്ലേ, ഇത് തള്ളുന്നതല്ലേ, കുറച്ച് ഓവറല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു റിയാലിറ്റിയാണ് പറയുന്നത്. ഞാൻ അനുഭവിച്ച ഈശോയാണ് ഞാൻ പറയുന്നത്. എൻ്റെ പേര് സ്നേഹ. എൻ്റെ വീട് വയനാട് മാനന്തവാടി രൂപതയിലെ തെനേരി ഇടവകമാണ്. ഞാൻ എ സി സിക്ക് പഠിക്കുന്നു. എൻ്റെ വീട്ടിൽ പപ്പയുണ്ട്, അമ്മയുണ്ട്, എനിക്ക് രണ്ട് അനിയന്മാരുണ്ട്. ഇതെൻ്റെ അമ്മച്ചി, അമ്മച്ചിയുടെ പേര് ബ്രിജീത്ത. എൻ്റെ പപ്പ, പപ്പയുടെ പേര് ബിജു. ഇതെൻ്റെ അമ്മ, അമ്മയുടെ പേര് ബിൻസി. എനിക്ക് രണ്ട് അനിയന്മാരാണ്. ഒരാൾ ഇന്ന് ഇവിടെ ഇല്ല. മൂത്തയാളുടെ പേര് സാൻജോ, രണ്ടാമത്തെ ആളുടെ പേര് സാൽവി. പപ്പ പള്ളിയിൽ കപ്പ്യാരായിരുന്നു ഇരുപത്തേഴ് വർഷം. പപ്പയുടെ കൂടെ ഞാനെന്നും കൊച്ചു കൊച്ചിലെ തൊട്ടേ ഇങ്ങനെ പള്ളിയിൽ വരുമായിരുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് പള്ളി. അപ്പോൾ കുഞ്ഞിലെ തൊട്ടേ പള്ളിയിൽ പോകാൻ അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ആദ്യ കുർബാന കഴിഞ്ഞ ആ കൊല്ലം തന്നെ ഞാൻ പള്ളിയിൽ അൾത്താര ശുശ്രൂഷയായിട്ടും പാട്ടുപാടാൻ ഗായക സംഘത്തിലും ഒക്കെ ചേർന്നായിരുന്നു. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ, സ്നേഹമേ പ്രേമമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേനും പപ്പയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു കാലിന്. അപ്പോൾ പപ്പയ്ക്ക് ഇങ്ങനെ രാവിലെ പള്ളി തുറക്കാനൊക്കെ ഒറ്റയ്ക്ക് വരാനൊക്കെ ഇങ്ങനെ എല്ലാ പണിയും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനും എൻ്റെ അനിയനും ഒക്കെ ഞങ്ങൾ പപ്പ വരുന്ന കൂടെ രാവിലെ ഏറ്റ് വരുമായിരുന്നു പള്ളിയിൽ. എല്ലാവരും വരുന്നതിന് മുമ്പേ രാവിലെ തന്നെ ഏറ്റ് പള്ളി വരും, പള്ളി മണി അടിക്കും, പള്ളി തുറക്കും, കുർബാനയ്ക്ക് എടുത്തു വെക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്യാൻ ഒക്കെ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
ഞാൻ പള്ളിയിൽ പോകും രാവിലെ എണീറ്റ് ഇവള് കാണാണ്ട് ഇവള് എൻ്റെ കൂടെ കിടക്കുള്ളൂ, പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞ്. അല്ല ഞാൻ അന്ന് ഈ വയനാടല്ലേ, ഭയങ്കര മഞ്ഞും കോടയും തണുപ്പുമാണ്. അപ്പോൾ അവർ പറയും കൊച്ചിന് കൊച്ചിനെ കൊണ്ടുപോകണ്ടെന്ന്. കൊച്ചിനെ കൊണ്ടുവന്ന് ഞാനെണീറ്റ് പള്ളിയിൽ പോകും. ഞാൻ ഒക്കെ ഒരുങ്ങി പള്ളിയിൽ ചെന്ന് കുർബാന ഉറങ്ങില്ല. ഞാനവിടെ തന്നെ എവിടെയെങ്കിലും മുട്ടുകുത്തും. അവിടെ ഇവിടെ എന്നെ തിരഞ്ഞു കിടക്കും. കുറേ പേരൊക്കെ വിളിക്കും ഇവളെ, കുടുംബക്കാരൊക്കെ. അവളാരുടെയും കൂടെ പോവില്ല, എൻ്റെ അടുത്തേക്ക് മാത്രം വരും.
എൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ സമയത്ത് അന്ന് രാവിലെ ഞാനിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, നെറ്റ് മുടിയൊക്കെ വെച്ച് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ചേച്ചി, ചിപ്പി ചേച്ചി ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ചേച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. അന്ന് എനിക്ക് അങ്ങനെ അത്ര ഒരുക്കത്തോടെ, അങ്ങനെ ആഗ്രഹത്തോടെ, അങ്ങനെ കൊതിയോടെ അങ്ങനെ അന്നും അല്ലായിരുന്നു ഈശോയെ സ്വീകരിക്കുന്നത്. അപ്പോൾ അന്ന് ആ ക്ലാസ് കൂടി അങ്ങനെ എല്ലാ പിള്ളേരെ പോലെ ഇങ്ങനെ കുർബാന സ്വീകരിക്കാൻ വേണ്ടി പോ പോകുന്ന സമയത്ത് ആ ചേച്ചി എന്നോ എന്നെ ഇങ്ങനെ വിളിച്ചു നിർത്തി എന്നോടൊരു കാര്യം പറഞ്ഞു. എൻ്റെ സ്നേഹമോളെ, നിൻ്റെ ജീവിതത്തിൽ ഈ ഒരു ദിവസം ഇനി നിനക്ക് തിരിച്ചു കിട്ടത്തില്ല. ഈ ഒരു ദിവസത്തിൻ്റെ ഒരു അനുഗ്രഹം, ഒരു അഭിഷേകം നീ അറിഞ്ഞ ആഗ്രഹത്തോടെ സ്നേഹത്തോടെ പ്രാർത്ഥിച്ച് ഈശോയെ സ്വീകരിക്കണേ. നീ ഇന്ന് ഈശോയോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഈശോ ഇന്ന് കേൾക്കും. ഈശോ നിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും ജീവനോടെ ഇന്ന് എഴുന്നള്ളി വരാൻ പോവുക എന്നുള്ള കാര്യം ചേച്ചി അന്ന് അന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെ എന്താണെങ്കിലും ചേച്ചി എന്നോട് പറഞ്ഞതാണല്ലോ. അങ്ങനെ ആ ഒരു ചേച്ചി പറഞ്ഞതനുസരിച്ച് ഞാൻ അന്ന് ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ഒത്തിരി ആഗ്രഹത്തോടെ ആ ലൈനിൽ നിന്ന് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ വിഷ്വൽ ഇപ്പോഴും എനിക്കിങ്ങനെ വരുന്നുണ്ട്. ഞാനിങ്ങനെ ലൈനിൽ നിൽക്കുമ്പോഴത്തേനും ചേച്ചി പറഞ്ഞതനുസരിച്ച് ഞാനിങ്ങനെ കൈകൂപ്പി ആഗ്രഹത്തോടെ ഇങ്ങനെ ഈശോയെ സ്വീകരിക്കാൻ പോകുമ്പോഴത്തേനും എൻ്റെ ഹൃദയം ഇങ്ങനെ ടപ്പ് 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 എന്ന് ഇടിക്കുന്നത് ആ ഒരു വിഷ്വൽ എനിക്കിപ്പോഴും ഇങ്ങനെ ആ ലൈൻ, ബാക്കി കുർബാന അങ്ങനെ ഒന്നും ഓർമ്മയില്ല, പക്ഷേ ഞാൻ ആ ഈശോയെ സ്വീകരിക്കാൻ വേണ്ടി ആ ലൈനിൽ പോയത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഉണ്ട്. ഈശോയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ശക്തി ലഭിക്കുന്നത് വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. വിശുദ്ധ കുർബാനയിൽ ഈശോ സത്യമായിട്ടും ജീവനോടെ നമ്മുടെ ഉള്ളിലേക്ക് വിശുദ്ധ കുർബാനയിലൂടെ ഇങ്ങനെ എഴുന്നള്ളി വരിക. അന്ന് കാൽവരിയിൽ അർപ്പിച്ച അതേ ബലി നമ്മുടെ ഓരോ അൾത്താരകളിലും അർപ്പിക്കപ്പെടുക. വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴത്തേനും എനിക്കിങ്ങനെ അനുഭവപ്പെടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എത്ര ഇങ്ങനെ ചില നേരങ്ങളിൽ എത്ര ഇങ്ങനെ കണ്ണീരിങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കരയണമെന്നൊന്നും ഓർക്കത്തില്ല. പക്ഷേ ഇങ്ങനെ കുർബാന സ്വീകരിക്കാൻ ഇങ്ങനെ ലൈനിൽ നിൽക്കുമ്പോഴത്തേനും അറിയാതെ ഇങ്ങനെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുക. ഞാൻ കര കരയുന്നതിൽ എനിക്ക് സങ്കടമോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ തമ്പുരാൻ എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ആ അങ്ങനെ ഒരു സന്തോഷമുള്ളൂ. ഞാൻ ആ ലൈനിൽ നിൽക്കുമ്പോഴത്തേനും അറിയാതെ എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകി വരും. എൻ്റെ ഹൃദയം ഇങ്ങനെ കത്തുന്നത് എനിക്കിങ്ങനെ ഫീൽ ചെയ്യാം. എനിക്ക് ഹൃദയത്തിൽ ആ ഒരു ഇതിങ്ങനെ ഫീൽ ചെയ്യാവേ. സത്യമായിട്ടും വിശുദ്ധ കുർബാനയിൽ തമ്പുരാൻ എഴുന്നള്ളിയിരിക്കുന്നു. സാധാരണ ഒരു ഭക്ഷണം കഴിക്കുമ്പോഴോ ഏ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന സമയത്തോ ഒന്നും നമുക്ക് ഇങ്ങനെ ഒരു ഫീൽ വരാറില്ലല്ലോ. വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിച്ച് കഴിയുമ്പോഴത്തേനും മാതാവൊക്കെ ഈശോയെ വയറ്റി വെച്ച് എലിസബത്ത് പുണ്യവതീൻ്റെ അടുത്ത് പോയതുപോലെ നമ്മളും ഇങ്ങനെ ചലിക്കുന്ന ഒരു സക്രാരി ആവുകയാണല്ലോ. ഞാൻ കുർബാന കഴിഞ്ഞിട്ട് ചെയ്യാറുള്ളൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുർബാന കഴിഞ്ഞ് വീട്ടിലോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, എന്നാൽ ഈ നടക്കണ വഴിക്ക് ഞാനിങ്ങനെ ഒരു മാതാവിൻ്റെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഈശോ എൻ്റെ ഉള്ളിലിരിക്കുമല്ലേ, അപ്പോൾ തന്നെ ഞാൻ ആ ബോർഡ് നോക്കി ഇങ്ങനെ ഒരു കുരിശ് വരച്ചിട്ട് പറയും, ദൈവമേ ഇന്ന് ഈ ബോർഡ് വായിക്കുന്നവരൊക്കെ വിശദീകരിക്കപ്പെടട്ടെ, ഈശോയെ നിൻ്റെ സ്നേഹം അവരുടെ ഹൃദയത്തിൽ നിറയട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരുവാണെങ്കിൽ ഞാൻ പറയും, ദൈവമേ ഇന്ന് ആ ഓട്ടോറിക്ഷ കയറുന്നവരൊക്കെ ഇങ്ങനെ വിശദീകരിക്കപ്പെടട്ടെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സാധിക്കുന്ന രീതിയിൽ ഈശോയെ ഇങ്ങനെ അവരിലേക്കൊക്കെ ഇങ്ങനെ എത്തിക്കാറുണ്ട് കേട്ടോ. എനിക്ക് രണ്ടനിയന്മാരാണേ. എൻ്റെ ഇളയ അനിയന് ഞാനുമായിട്ട് പത്ത് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പത്ത് വയസ്സുണ്ടാകുമ്പോൾ ഞാൻ ആദ്യ കുർബാന സ്വീകരിച്ച ആ ഒരു പ്രായത്തിലാണ് രണ്ടാമത്തെ അനിയൻ ഉണ്ടാകുന്നത്. അപ്പോൾ കുഞ്ഞിലേ തൊട്ടേ അവനെ ഇങ്ങനെ ഈശോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ചേച്ചി എന്ന് പറയുമ്പോഴത്തേനും ഒരു രണ്ടാം അമ്മയെ പോലെയല്ലേ. അപ്പോൾ അവനെ എൻ്റെ അനിയന്മാരെ ഇങ്ങനെ ഈശോയെ പറ്റിയൊക്കെ പറഞ്ഞ് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അവർക്ക് ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും. പിന്നെ ഞാൻ ഒരു മാതാവിൻ്റെ ഉത്തരീയം വാങ്ങിയിട്ട് ഞാൻ അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. രണ്ടാമത്തെ ആൾ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോഴത്തേനും പിള്ളേർ ഒരിക്കലും അങ്ങനെ ഉത്തരീയം വലിയ ഉത്തരീയമാണ്, അപ്പത്തേനും അതൊന്നും ഇടാൻ വേണ്ടി കൂട്ടാക്കാറില്ല, മടി കാണിക്കാറുണ്ട്. പക്ഷേ എൻ്റെ അനിയന്മാർ ഞാനത് വാങ്ങി വെഞ്ചിരിച്ച് ഇടണം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അവർ രണ്ടുപേരും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഇടവകയിൽ മൂന്നാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്. വേദപാഠത്തിന് പിള്ളേർ വരുമ്പോഴത്തേനും ഇങ്ങനെ മൂന്നാം ക്ലാസ്സിലെ പിള്ളേരായി, കുഞ്ഞു പിള്ളേരാണ്, ഭയങ്കര കുരുത്തക്കേടൊക്കെ ആയിരിക്കും. അപ്പോഴത്തേനും ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഏറ്റു നിന്ന് ഇങ്ങനെ കൈ പിടിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരെ എല്ലാവരുടെയും നെറ്റി കൂടെ ഓരോ കുരിശ് വരച്ച് അവരെ അങ്ങ് ഇരുത്തും. ഈ കുരിശ് വരച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും നേരം ഇങ്ങനെ പിരിപിരുത്തോണ്ടിരുന്ന പിള്ളേരായിരിക്കും. അത് കഴിഞ്ഞ് ആ കുരിശ് വരച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും അങ്ങോട്ട്, കുരിശ് വരച്ച് അവിടെ അങ്ങ് ഇരുത്തും പിള്ളേരെ. പിള്ളേർ പിന്നെ അങ്ങ് അടങ്ങിയിരുന്നോളും. പണ്ടൊക്കെ ഞാനുണ്ടല്ലോ ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നേ. അപ്പോഴത്തേന് പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഈശോയെ അത് തരണേ, ഈശോയെ ഇത് തരണേ. പിന്നെ ഈശോയായിട്ട് ഇങ്ങനെ കൂട്ടായി കഴിഞ്ഞതിൽ പിന്നെ ഭൗതിക കാര്യങ്ങൾക്കുപരിയായിട്ട് ആത്മീയമായിട്ട് വളരാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ പുണ്യങ്ങൾക്ക് വേണ്ടി എളിമ, ആഴമായ വിശ്വാസം, ദൈവസ്നേഹം, അതിനു വേണ്ടിയിട്ടൊക്കെ അങ്ങനെയുള്ള പുണ്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ നിറയ്ക്കണേന്നൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ട് ഈശോയോട് ചോദിച്ചിട്ട് കിട്ടിയില്ലേലും എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ നാശത്തിനല്ല നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതി എൻ്റെ കയ്യിലുണ്ടെന്നല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്കെന്തെങ്കിലും ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം കിട്ടിയില്ലെങ്കിലും അത് ഈശോ എന്തൊരു നല്ല നല്ലതിന് വേണ്ടി, എൻ്റെ നല്ലതിന് വേണ്ടി അത് മാറ്റി വെച്ചേന്നുള്ള ഒരു ബോധ്യത്തിലേക്കൊക്കെ ഇപ്പോൾ ഞാൻ എത്തി. വിശുദ്ധ കുർബാന മുടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിനായിട്ടുള്ള കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നും ഭക്ഷണം കഴിക്കും, മൂന്ന് നേരം നാല് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ശരീരത്തിനുള്ളത് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം എൻ്റെ ആത്മാവ് പട്ടിണിയാണ്, അന്നത്തെ ദിവസം ശൂന്യമാണ് എനിക്ക്. വിശുദ്ധ കുർബാനയിൽ തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാ ഭാഗങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് എനിക്ക് ഏറ്റവും ടച്ച് ചെയ്യുന്ന, ഫീൽ ചെയ്യുന്ന മൂന്ന് ഭാഗങ്ങൾ പറയാവേ. ഒന്നാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാഴ്ചവെപ്പിൻ്റെ സമയത്ത് കാസയും പീലാസയൊക്കെ ഉയർത്തി അച്ഛൻ ബേസ്കസയിൽ നിന്നിട്ട് ഇങ്ങനെ പൊക്കി നമ്മുടെ നേരെ കാണിച്ച് ഇങ്ങനെ ബലിപീഠത്തിലേക്ക് പോയില്ലേ, അതെനിക്ക് ഒത്തിരി ഫീൽ ചെയ്യുന്നുണ്ട്. ഈശോയുടെ കുരിശ് യാത്രയും കുരിശ് മരണമൊക്കെയാണല്ലോ ആ സമയത്ത് നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി ഈശോ ഇങ്ങനെ കുരിശ് മരിച്ചതൊക്കെ ഞാൻ ഈ ആ സമയത്ത് ഇങ്ങനെ ഓർക്കാറുണ്ട്. അപ്പോൾ അത് ഒത്തിരി ഇങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ രണ്ടാമത്തെ ഭാഗം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓശാനയുടെ സമയത്ത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അങ്ങനെ ഒരു പ്രാർത്ഥന വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ത്രിത്വത്തിന് എല്ലാ ആദരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ ആദരങ്ങളിൽ നിന്ന് പുകഴ്ചയും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രാർത്ഥനയാണത്. ആ സമയത്ത് മാലാഖമാരുടെ സൈന്യങ്ങളും ക്രോവേന്മാരും ശ്രാപ്യന്മാരൊക്കെ ഇങ്ങനെ നിൽക്കുവാന്ന് ആ പ്രാർത്ഥനയിൽ ഇങ്ങനെ പറയുന്നത്. അവരോടൊന്നിച്ച് നാഥനായ അങ്ങേക്ക് ഞങ്ങൾ ആരാധന അർപ്പിക്കുന്നു എന്ന് ആ പ്രാർത്ഥന പറയുന്നത്. അപ്പത്തേനും സ്വർഗ്ഗത്തിൻ്റെ കൂടെ നിന്ന് നമ്മൾ ദൈവത്തെ ഇങ്ങനെ സ്തുതിക്കും. ആ ഒരു സമയത്ത് ഇങ്ങനെ സ്വർഗ്ഗം ഇങ്ങനെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ നോക്കും. അങ്ങനെ ആൾത്താരയ്ക്ക് ചുറ്റും നമ്മുടെ സ്വർഗ്ഗ സ്വർഗ്ഗത്തിൻ്റെ കൂടെ നിന്നാണ് നമ്മൾ ആ പ്രാർത്ഥന ചെല്ലുന്നതെന്നൊക്കെ ഞാനിങ്ങനെ ഓർക്കാറുണ്ട്. മൂന്നാമത്തെ ഭാഗം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുർബാന സ്വീകരണമാണ്. അപ്പമായിട്ട് ഈശോ സ്വയം മുറിച്ച് നമ്മുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുവാണല്ലോ. എൻ്റെ ഉള്ളിലേക്ക് എൻ്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഈശോ അൾത്താരയിൽ നിന്നിട്ട് ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന ആ ഒരു ഭാഗം എനിക്ക് ഒത്തിരി ഫീൽ ചെയ്യാറുണ്ട്. വിശുദ്ധ കുർബാനയിലുള്ള ഈശോയെ നന്നായി അനുഭവിക്കണമെങ്കിൽ, ഇത്ര അധികമായിട്ട് അനുഭവിക്കണമെങ്കിൽ നമുക്ക് കുമ്പസാരിച്ചൊരുങ്ങി എപ്പോഴും വിശുദ്ധിയോടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാനതിന് ശ്രദ്ധിക്കാറുണ്ട്. രണ്ടാഴ്ചയിൽ ഒരിക്കലും ഞാൻ കുമ്പസാരം മുടക്കാറേയില്ല. കുമ്പസാരിക്കാതെ ഒത്തിരി നാളിങ്ങനെ നീണ്ടു നീണ്ടു പോകുവാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയായിട്ടുള്ള ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നിന്നിങ്ങനെ അകന്നു പോകുന്ന പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് നിൽക്കുമ്പോഴത്തേനും ശ്രദ്ധ തെറ്റി പോകുന്ന പോലെയോ ഈശോ എൻ്റെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരുന്ന ആ ഒരു അനുഭവം എനിക്ക് ലഭിക്കാതെ പോകുന്നത് പോലെയൊക്കെ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. ഈശോയുടെ കൂടെ നടക്കുമ്പോഴത്തേനും അത് ഉപേക്ഷിക്കേണ്ടി വരും, ഇത് ഉപേക്ഷിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഓർത്ത് പേടിച്ച് ഈശോയുടെ ഈശോയെ സ്നേഹിക്കാതെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ഉള്ളതുപോലെ ഈശോയെ സ്നേഹിക്കുക. ഈശോയും അതാ ആഗ്രഹിക്കുന്നത്. ഈശോ നമ്മുടെ ഹൃദയങ്ങളെ കാണുന്നത്, നമ്മുടെ ആ ഒരു ഈശോയുടെ അടുത്തേക്ക് പോകാനുള്ള എഫേർട്ടിനെയാണ് കാണുന്നത്. ആയിരിക്കുന്ന അവസ്ഥയിൽ ഈശോയെ സ്നേഹിക്കുക, ഈശോയെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. നമ്മുടെ അജന ചേച്ചിയും കാർല അക്യൂട്ടസൊക്കെ ചെയ്തതുപോലെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഈ ഒരു യുഗത്തിൽ, മോഡേൺ യുഗത്തിൽ ആയിരിക്കും ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ടോ അത് അങ്ങനെയൊന്നും ഈശോ നോക്കുന്നില്ല. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ടോ അതൊന്നും കുഴപ്പമില്ല, ജീൻസ് ഇടുന്നുണ്ടോ അതും കുഴപ്പമില്ല. ഈ ആയിരിക്കുന്ന രീതിയിൽ ഈശോയെ മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ വേണ്ടി ആണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഈശോ നമ്മുടെ ഹൃദയങ്ങളെ കാണുന്നത്. സാധാരണ എല്ലാവരെയും പോലെ തന്നെയാണ് ഞാൻ. അതിനൊക്കെ ഇടയ്ക്ക് കൂടെ ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ ഒരു ദിവസത്തിൽ, അതിനിടയ്ക്ക് കൂടെ ഈശോയെ എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ കാർല അക്യൂട്ടസിനെ പറ്റി പറഞ്ഞ വാക്കുകളുണ്ട്. ഈ യുഗത്തിൻ്റെ വിശുദ്ധരാണ് നമുക്കിനി വേണ്ട, കാലം മാറിയല്ലോ. ജീൻസ് ഇടുന്ന, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന, സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കുന്ന ഈ ഈ കാലത്തിൻ്റെ വിശുദ്ധരാണ് ഇനി നമുക്ക് വേണ്ടതെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ ഞാൻ ആയിരിക്കുന്ന സാഹചര്യത്തിൽ, ഞാനുള്ള ഒരു സാഹചര്യത്തിൽ ഈശോയെ എങ്ങനെ കൊടുക്കുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഞാനിങ്ങനെ പറയുമ്പോഴത്തേനും ഇതൊരു ഹാലൂസിനേഷൻ അല്ലേ, ഇത് തള്ളുന്നതല്ലേ, കുറച്ച് ഓവറല്ലേ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു റിയാലിറ്റിയാണ് പറയുന്നത്. ഞാൻ അനുഭവിച്ച ഈശോയാണ് ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ തീ ഒരു കൊച്ചിനോട് പറയുമ്പോഴത്തേനും തീ പൊള്ളുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനത് കാഴ്ചയ്ക്കുള്ള ആ ഒരു തീ അത്രേ ഉള്ളേ. അത് തൊട്ട് അത് പൊള്ളി കഴിയുമ്പോഴേ അതിന് ചൂടുണ്ട്, അത് പൊള്ളുമെന്ന് അതിന് ഫീൽ ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശുദ്ധ കുർബാനയിലുള്ള ഈശോയെ നമ്മുടെ കൂടെ എപ്പോഴും ഉള്ള ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈശോ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, ആ കൂടെയുള്ള ഈശോയെ നമ്മൾ അനുഭവിക്കണം. ഒരു വട്ടമെങ്കിലും ഈശോയെ അനുഭവിച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്നേഹം, സ്നേഹത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊരു ഹാലൂസിനേഷനോ ഇതൊരു ഓവറോ ഇതൊരു തള്ളലോ അല്ല, ഇതൊരു റിയാലിറ്റിയാണ്. എനിക്ക് മാതാവിനെ ഭയങ്കര ഇഷ്ടമാണ്. മാതാവ് ഈ ഈശോയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴിയാണ് മാതാവ്. മാതാവിനോട് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥനയാണ്, അമ്മേ മാതാവേ, എന്നെ അമ്മയുടെ വിമല ഹൃദയത്തിലോട് പ്രതിഷ്ഠിച്ച് എന്നും ഈശോയോട് ഇങ്ങനെ ഒട്ടിച്ച് ചേർത്ത് വെക്കണേന്ന്.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ മയക്കുമരുന്നും ഒക്കെ ആയിട്ട് പോകുന്ന ഈ യുവതയുടെ ഈ ഈ വഴി പിഴച്ചു പോകുന്ന ഈ കാലഘട്ടത്തിൽ ഒരാളെങ്കിലും സ്നേഹയുടെ വാക്ക് മൂലം ആ ഒരു ദുരിതത്തിൽ നിന്നും കരകയറി രക്ഷപ്പെട്ടു വന്നാൽ അത് ഞാൻ വിശ്വസിക്കുന്നത് അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഭവമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. സ്നേഹനെക്കുറിച്ച് ഞങ്ങൾക്കുള്ള പ്രതീക്ഷ സാധാരണ ഒരു അപ്പൻ അമ്മ പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ കുടുംബജീവിതം, വിവാഹ ജീവിതം, മക്കളുമായിട്ട് അവർ സുഖമായിട്ട് ജോലി നേടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പഠനത്തിൻ്റെ ഇടയ്ക്കും അവൾ ഈ വക കാര്യങ്ങളിലേക്ക് സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് ഞങ്ങൾ അനുവദിക്കുന്നത് ഈ ഒരു പ്രതീക്ഷ കൊണ്ട് മാത്രമാണ്. ഒരാളെങ്കിലും അവളിലൂടെ രക്ഷപ്പെട്ടാൽ അത് ഞങ്ങൾക്ക് ഈ ലോകത്തിനോടും ഈ സമൂഹത്തിനോടും ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞങ്ങളതിനെ കാണുന്നു.
ഈശോ എനിക്ക് കുറച്ചിങ്ങനെ പാട്ട് പാടാനുള്ള ഒരു കഴിവ് തന്നിട്ടുണ്ട്. അപ്പോൾ പാട്ടിലൂടെയാണ് ഞാനിങ്ങനെ ഈശോയായിട്ട് ഇത്രയ്ക്ക് അങ്ങ് അടുത്തത്. ഞാനിങ്ങനെ എന്ത് എന്തെങ്കിലും സങ്കടം വരുമ്പോഴോ ഇങ്ങനെ സന്തോഷം വരുമ്പോഴൊക്കെ ഞാൻ ആദ്യമേ ചെയ്തുകൊണ്ടിരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പാട്ട് പാടുമായിരുന്നു. ആ ഒരു ഇമോഷൻ വെച്ച് ഞാനൊരു പാട്ടങ്ങ് പാടും. ഈശോ ഉറക്കെയാണോ ആരും ഉണ്ടോയെന്നൊന്നും ഞാൻ നോക്കത്തില്ല, ഉറക്കെ അങ്ങ് ഞാൻ പാട്ട് പാടി ഈശോയോട് അങ്ങ് സംസാരിക്കുമായിരുന്നേ. അങ്ങെപ്പോലെ സ്നേഹിച്ചിടാൻ ആവതില്ല ആർക്കുമേ, സ്നേഹമേ പ്രേമമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ, സ്നേഹമേ പ്രേമമേ അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ, എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ, എൻ പ്രേമഗീതമാ എന്നേശുനാഥാ നീ, എൻ ജീവനേ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വലിയതാണെനിക്ക്.